ശരീരം തളർന്നവർക്ക് ആശ്വാസമായി മലപ്പുറം ചട്ടിപ്പറമ്പിൽ ജില്ലാ പഞ്ചായത്തിന്റെ പുനരധിവാസ കേന്ദ്രം. 3.5 കോടി രൂപ ചെലവഴിച്ച് ചട്ടിപ്പറമ്പിലെ ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപമുള്ള 30 സെന്റ് സ്ഥലത്താണ് ഭിന്നശേഷി സൗഹൃദ ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. ചികിത്സാ, തെറാപ്പി സൗകര്യങ്ങൾ കൂടി ഒരുക്കി 3 മാസത്തിനകം സെന്റർ ഗുണഭോക്താക്കൾക്കായി തുറന്നുകൊടുക്കും. പെയിന്റിംഗ് ഉൾപ്പെടെ അവസാനഘട്ട ജോലികൾക്കായി 10 ലക്ഷം രൂപ കൂടി ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. അപകടങ്ങളിലും മറ്റും നട്ടെല്ല്, സുഷുമ്ന നാഡി തുടങ്ങിയവ തകർന്ന് ശാരീരികമായി തളർന്നവർക്ക് മെച്ചപ്പെട്ട ചികിത്സയും ഫിസിയോതെറാപ്പിയും പുനരധിവാസവും ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മെഷീനറി വസ്തുക്കൾ വാങ്ങുന്നതിനായി ജില്ലാ സാമൂഹിക നീതി ഓഫീസറെ നിർവഹണ ഉദ്യോഗസ്ഥയാക്കി പദ്ധതി വെച്ചിട്ടുണ്ട്. ഡോക്ടർമാർ ഉൾപ്പെടെ ജീവനക്കാരെ നിയമിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു. ആദ്യഘട്ടത്തിൽ OP ചികിത്സയും ഒരു വർഷത്തിനു ശേഷം കിടത്തി ചികിത്സയും ഇവിടെ നൽകാനാണ് ലക്ഷ്യമിടുന്നത്.
ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ റീഹാബിലിറ്റേഷൻ സെന്റർ ജില്ലയിലെ പാരാപ്ലീജിയ രോഗികൾക്ക് തുറന്നു കൊടുക്കുന്ന വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പൂർത്തീകരണത്തിനൊക്കെ വേണ്ടി ഏകദേശം ഒരു 10 ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് വാങ്ങുന്നതിന്, ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ വാങ്ങുന്നതിന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ പദ്ധതി വിഭാവനം ചെയ്യുകയും ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ നമ്മൾ OP മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടായിരിക്കും ഫുൾ സ്ട്രെങ്ത്തിലേക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഏത് രീതിയിലാണോ ഇത് വിഭാവനം ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ രീതിയിലേക്ക് വരണമെങ്കിൽ ഏകദേശം ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും. എന്നാൽ പോലും ഒരു 2 മാസത്തിനകം ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ഇത് തുറന്നു കൊടുക്കും.
കുറുവ പഞ്ചായത്തിലെ ചെറുകുളമ്പ് ചെമ്പകശ്ശേരി ഉമ്മർ ഹാജി സൗജന്യമായി വിട്ടു നൽകിയ 30 സെന്റ് സ്ഥലത്താണ് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നൽകിയ സ്ഥലത്തിന്റെ ആധാരം ഉമ്മർ ഹാജി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK റഫീഖയ്ക്ക് ചേംബറിൽ വെച്ച് കൈമാറി. തുടർന്ന് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ചെട്ടിപ്പടിയിലെ പുനരധിവാസ കേന്ദ്രവും കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും പരിശോധിച്ചു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.